Hello friends, welcome to my channel Seethu lifestyle. എൻ്റെ പേര് ശീതൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂർക്കയും ചാളിട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ്. ഇത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭയങ്കര സ്പെഷ്യലാണ്, കൂർക്കയും ചാളയും കൂർക്കയും പോർക്കൊക്കെ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ 1 കിലോ ചെറിയ മത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിനെപ്പോഴും ചെറിയ മത്തിയാണ് ടേസ്റ്റ്. പിന്നെ ഒരു 1/2 കിലോ കൂർക്ക. കൂർക്കത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും പിന്നെ ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി ഞാനത് പേസ്റ്റാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു 10 ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 പച്ചമുളക്, കറിവേപ്പില. ഇതിലേക്ക് വേണ്ട പൊടികൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ ഒരു 3 കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു ചട്ടി എടുക്കുക. ചട്ടിയിൽ നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർക്കുക. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടുക. ഞാൻ 1.5 ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്താ വെച്ചാൽ കൂർക്ക വേവിക്കുമ്പോൾ നമ്മളൊരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി ചേർക്കുക. പിന്നെ ടൊമാറ്റോ പേസ്റ്റ്, കുടംപുളി, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിത് കുറച്ച് ചാറ് പോലെയായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കുറുകിയിട്ട് വേണമെന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കൂർക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മീനിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർക്കണുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സ്റ്റൗ വെച്ചിട്ട് നന്നായി തിളപ്പിക്കുക. അപ്പോൾ അത് ആ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് സിമ്മിലിട്ടിട്ട് തിളപ്പിച്ച്, തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വെച്ചു. അപ്പോഴാണ് അതിലെ ഉള്ളിയെല്ലാം മിക്സ് ചെയ്ത് ചാറിന് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് ചാള ചേർക്കാം. ഇതാ നമ്മൾ ചാള ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ കുനിയൻ ചാള ആയതുകൊണ്ട് പെട്ടെന്ന് ഉടയും. ഇനി നമുക്കിത് കയ്യിലുകൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് കൂർക്കയും കൂടെ ഇട്ടിട്ട് സിമ്മിലിട്ടിട്ട് പതുക്കെ തിളപ്പിക്കാം. അപ്പോൾ അതാ കറി കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൂർക്ക ചേർക്കാം. കൂർക്ക ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നുവെച്ചാൽ മീൻ ഉടഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. കൂർക്കയും ചാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ് കൂർക്കയും ചാളയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.